നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നതാണ് പൈസ. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് കണ്ട ഒരു മനുഷ്യനും കടം തരില്ല. ഒരു പതിനായിരം രൂപ വേണമെന്ന് വിചാരിക്കും, പെട്ടെന്ന് വേണം, ഇപ്പോൾ വൈകുന്നേരമായി, രാത്രി ആര് കൊണ്ടുതരും പൈസ? അപ്പം നമ്മൾ എന്ത് ചെയ്യണു? ഉടനെ അവിടെ ഇരുന്ന് സമാധാനത്തിൽ കൈയും കാലും മുഖമൊക്കെ കഴുകി സ്വസ്ഥമായിട്ടിരുന്ന് ഒരു സ്ഥലത്തിരുന്ന് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കുക. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹിയേ നമ എന്ന് നാമം നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൃത്യമായിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഈ പതിനായിരം രൂപ വരുന്നതും നമ്മുടെ കയ്യിൽ വന്നതും നമ്മളാ കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു സ്വർണ്ണമഴ മാതിരി നമ്മുടെ തലയിലേക്ക് ഒരു പ്രകാശം, ആകാശത്തു നിന്ന് ഒരു പ്രകാശം വരുന്നതായിട്ട് തോന്നും നമുക്ക്. നമ്മൾ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പെട്ടെന്നൊരു കോർത്തിരിപ്പ്, നമുക്ക് പെട്ടെന്ന് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് ഒരു രോമാഞ്ചം എടുക്കാന്ന് പറയില്ലേ, എന്ന മാതിരി നമ്മുടെ രോമങ്ങൾക്ക് എഴുന്നേറ്റ് മാതിരി തലയിൽ കൂടി ഒരു സൂര്യപ്രകാശം, അതായത് ഒരു സ്വർണ്ണപ്രകാശം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് പൈസ കിട്ടുന്നതാണ്. ഗ്ലാസ്സിൽ വെള്ളമെടുത്തിട്ട് ആ വെള്ളത്തിൽ നോക്കിയിട്ട് ഇതുപോലെ തന്നെ ഈ വെള്ളമെടുത്ത് വയ്ക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം ഈ ജലത്തിലേക്ക് നോക്കി, ഈ ജലത്തിലേക്ക് നോക്കി നമ്മൾ പറയാം, ഇന്ന കാര്യം എനിക്ക് സാധിച്ചു, നന്ദി, thank you, thank you. നമുക്ക് അതിന് ഉത്തരം കിട്ടിയിരിക്കും ഉറപ്പായിട്ടും. അപ്പം അതിന് Manifestation എന്നാണ് പറയുന്നത്. അപ്പം ഇഷ്ടമുള്ളൊരു ദേവനെ നമ്മൾ മനസ്സിൽ കാണാം. നടക്കാത്തൊരു കാര്യമില്ല. നമുക്ക് നല്ല കാര്യങ്ങൾ, നമ്മൾ നല്ല മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ളൊരു കാര്യങ്ങൾ നടക്കില്ല. നമുക്ക് അനുകൂലമായിട്ട് വേണ്ട കാര്യങ്ങൾ എല്ലാം ആ ദേവി നടത്തിത്തരും. എപ്പോഴും നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പാണ് ഇതെല്ലാം പ്രാർത്ഥിക്കേണ്ടത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ശാന്തമായി ശുദ്ധമായി ഇത് പ്രാർത്ഥിക്കാം. അതേ കാര്യങ്ങൾ തന്നെ രാവിലെ എഴുന്നേൽക്കും പ്രാർത്ഥിക്കാം. നമസ്കാരം, ഞാൻ Dr Rajalakshmi Thampan Madom. നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നതാണ് പൈസ, പണം വേണം. പെട്ടെന്നൊരു കാര്യം വന്നു, എന്ത് ചെയ്യും? വെപ്രാളപ്പെടും, ടെൻഷനാവും, എന്താ ചെയ്യുക, ഒരു നിവൃത്തിയില്ല. അപ്പൊ നമ്മുടെ ഈ സാമ്പത്തികം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ തരും, ഇല്ലെങ്കിൽ ആരും തരില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് കണ്ട ഒരു മനുഷ്യനും കടം തരില്ല. അപ്പൊ കടം ചോദിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടാക്കലേ കാര്യം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അങ്ങനെ വെപ്രാളപ്പെട്ടിരിക്കുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഒരു മാർഗം കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുക. അതിനുള്ള സിമ്പിൾ മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വിചാരിച്ചാൽ, നമുക്കിപ്പോൾ ഒരു പൈസ വേണം. ഇപ്പോൾ നമുക്കൊരു ഒരു ഒരു പതിനായിരം രൂപ വേണമെന്ന് വിചാരിക്കും, പെട്ടെന്ന് വേണം, ഇപ്പോൾ വൈകുന്നേരമായി, രാത്രി ആര് കൊണ്ടുതരും പൈസ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണു? ഉടനെ അവിടെ ഇരുന്ന് സമാധാനത്തിൽ കൈയും കാലും മുഖമൊക്കെ കഴുകി സ്വസ്ഥമായിട്ടിരുന്ന് ഒരു സ്ഥലത്തിരുന്ന് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇഷ്ടമുള്ള ദേവനെ പ്രാർത്ഥിക്കുക. ഏറ്റവും കൂടുതൽ ലക്ഷ്മി ദേവി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വരാഹിയമ്മയെ പ്രാർത്ഥിക്കാം. നമുക്ക് ഏതാണോ ക്ഷിപ്രപ്രസാദിയായ ഭഗവാനെ പ്രാർത്ഥിക്കാം, നമ്മുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കാം. അങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഈ പതിനായിരം രൂപ വരുന്നതും നമ്മുടെ കയ്യിൽ വന്നതും നമ്മളാ കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു സ്വർണ്ണമഴ മാതിരി നമ്മുടെ തലയിലേക്ക് ഒരു പ്രകാശം, ആകാശത്തു നിന്ന് ഒരു പ്രകാശം വരുന്നതായിട്ട് തോന്നും നമുക്ക്. നമ്മൾ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പെട്ടെന്നൊരു കോർത്തിരിപ്പ്, നമുക്ക് പെട്ടെന്ന് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് ഒരു രോമാഞ്ചം എടുക്കാന്ന് പറയില്ലേ, എന്ന മാതിരി നമ്മുടെ രോമങ്ങൾക്ക് എഴുന്നേറ്റ് മാതിരി തലയിൽ കൂടി ഒരു സൂര്യപ്രകാശം, അതായത് ഒരു സ്വർണ്ണപ്രകാശം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കത് പൈസ കിട്ടുന്നതാണ്. അങ്ങനെ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ നമുക്കതിൻ്റെ മാർഗങ്ങൾ തെളിഞ്ഞു വരും, ഉറപ്പായിട്ടും തെളിഞ്ഞു വരും.
എനിക്കും അനുഭവമുണ്ട്. ഇപ്പോൾ ഒരു ഇതുപോലെ തന്നെ കല്യാണത്തിന്, ഒരു ഒരു കുട്ടിയുടെ കല്യാണത്തിന് പൈസ എല്ലാം റെഡി ആയിട്ടുണ്ട്, ലോൺ പാസ്സായിട്ടില്ല. ലോൺ പാസ്സായാലേ കല്യാണം നടക്കുള്ളൂ. എന്ത് ചെയ്യും? സ്വർണ്ണം എടുക്കാൻ ഡേറ്റൊക്കെ വെച്ചു. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യൂ. ആ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു, അച്ഛന്മാർക്ക് ടെൻഷനായിരിക്കണം, ഒന്നിത് പ്രാർത്ഥിക്കൂ, പറ്റില്ല, പ്രാർത്ഥിക്കൂ, ഇരുന്ന് പ്രാർത്ഥിക്കൂ, സമാധാനത്തിലിരുന്ന് പ്രാർത്ഥിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടദേവൻ ആരാന്ന് ചോദിച്ചു. കൃഷ്ണനാണ്. ശരി, കൃഷ്ണനെ പ്രാർത്ഥിക്കൂ. കൃഷ്ണ പ്രാർത്ഥിച്ചിട്ട് കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് ഉണ്ണിക്കണ്ണൻ, വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണൻ കയ്യിലേക്ക് വരുന്ന മാതിരി പ്രാർത്ഥിക്കുക. എന്നിട്ട് നോക്ക്, അവിടെ കുറച്ച് നേരം ഇരിക്കും. അവരിരുന്നിരുന്ന് മുക്കാൽ മണിക്കൂർ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു സഹോദരി പറഞ്ഞു, നിനക്ക് എത്ര പൈസ വേണം, നിൻ്റെ ലോൺ കിട്ടുമ്പോൾ തന്നാൽ മതി, നിനക്ക് തന്നേക്കാം, ഞാൻ നിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷമായി. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ആവശ്യം വന്നാലും, ഇപ്പോൾ എന്ത് കാര്യം വന്നാലും, ഇതുപോലെ ഒരു കുട്ടിക്ക് ജോലിയുടെ ഇൻ്റർവ്യൂ ആണ്. എല്ലാ സ്ഥലത്തും പോയിട്ട് എല്ലായിടത്തും പോയിട്ട് ഒന്നും ആയിട്ടില്ല, ഇൻ്റർവ്യൂ തീർന്നു, പൈസ തീരാറായി, കിട്ടിയിട്ടില്ല, എന്ത് ചെയ്യും? അപ്പോൾ എന്നെ കുട്ടി വിളിച്ചിട്ട് ഞാൻ എന്താ ചെയ്യുക, എനിക്ക് നാളത്തെ എന്നെ ചെന്നപ്പോൾ പറഞ്ഞു രണ്ട് കൊല്ലത്തേക്ക് എടുക്കില്ല എന്ന്. രണ്ട് കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടില്ല, എനിക്കിപ്പോൾ ഈ മാസത്തിനുള്ളിൽ ജോലി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കിട്ടില്ല, ഞാൻ എന്താ അമ്മയെ വേണ്ടതെന്ന് വെച്ചു. എനിക്കവരെ പരിചയമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം, ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, ആ മന്ത്രം മോൾ ജപിച്ചോ, സ്വസ്ഥമായിട്ടിരുന്ന് സമാധാനത്തോടെ ഇരിക്കുക. ഇപ്പം ജോലി കിട്ടിയതായിട്ടും നമ്മൾ ജോലിക്ക് പോകുന്നതായിട്ടൊക്കെ കാണുക, മാനിഫെസ്റ്റ് ചെയ്യാന്നാണ് ഇതിനെ പറയുന്നത്. നമുക്ക് ജോലി കിട്ടിയതായിട്ട് അങ്ങനെ ഇത് കുറച്ച് നേരം കണ്ണടച്ചിട്ട് പ്രാർത്ഥിക്കാം. പ്രാ ഉറങ്ങിപ്പോകരുത്. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് ജോലി കിട്ടിയതായിട്ടും ഇൻ്റർവ്യൂ ലെറ്റർ കിട്ടിയതായിട്ടും നമ്മൾ ജോയിൻ ചെയ്തതായിരിക്കും. നമ്മൾ എന്ത് ഇഷ്ടപ്പെട്ട ജോലിയാണോ, ഇപ്പോൾ ടീച്ചിങ് പ്രൊഫഷനാണ് പറയുന്നത്, അപ്പോൾ ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നതായിട്ടും സാലറി കിട്ടുന്നതായിട്ടും ഇങ്ങനെ നമ്മൾ മനസ്സ് എന്താണ് മനക്കണ്ണുകൊണ്ട് കാണാം, സ്വപ്നം കാണുന്ന മാതിരി കാണാം. അപ്പോൾ നിങ്ങൾക്ക് തലയിൽ ഇങ്ങനെ ഒരു പ്രകാശം വരും, ഒരു നെറ്റിയിലൊരു പ്രകാശം വരും, ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരുന്നതായിട്ട് തോന്നും. അപ്പോൾ ഒരു മടിയിലൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നും. അത് നിങ്ങൾ നടക്കുന്നു ശരിയെന്ന് പറഞ്ഞു. മന്ത്രം ഞാൻ അവസാനം പറയാം, വീഡിയോയുടെ അവസാനം പറയാം. അങ്ങനെ അവർ ശരിയെന്ന് പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. എന്തായാലും പിറ്റേ ദിവസം രാത്രി അതേ സമയത്ത് എന്നെ വിളിച്ചു, എനിക്ക് ജോലി കിട്ടി. എന്നെ രാവിലെ അവർ വിളിച്ചു, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു, സന്തോഷമുണ്ട് അമ്മ, അമ്മയും കാണാൻ വരുന്നത്. അവരെവിടെയാണ്? ഹരിയാനയിലോ മറ്റോ ആണ്. അങ്ങനെ ഒരുപാട് പേർക്കുള്ള അനുഭവം. അപ്പോൾ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പലർക്കും പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, ജോലി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു, എല്ലാം ശരിയായിട്ടുണ്ട്, between the spoon and mouth എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇരുന്ന് സ്വസ്ഥമായിട്ട്, അപ്പോൾ ഈ സ്വസ്ഥത കിട്ടില്ല ഒന്നാമത്തെ കാര്യം. ആ സമയത്തായിരിക്കും നമുക്ക് പല വെപ്രാളങ്ങളും ബുദ്ധിമുട്ടും. അതൊക്കെ മാറ്റി കൈയും കാലും കൊണ്ട് ഒന്ന് കുളിക്കുക. കുളിച്ചാൽ നമുക്ക് ഫ്രഷ് ആവും. കുളിച്ച് കഴിഞ്ഞ ശേഷം ഇരിക്കുക, അല്ലെങ്കിൽ കൈയും കാലും മുഖം കഴുകി. മുഖം കഴുകണ എന്തിനാണ്? കൈയും കാലും കഴുകുന്ന നനവ് വരുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടാവും. അവിടെ ഇരുന്ന് അങ്ങ് സ്വസ്ഥ ചിത്തമായിട്ട് പ്രാർത്ഥിക്കാം, ഇത്ര രൂപ എനിക്ക് വന്നു, അല്ലെങ്കിൽ ഇത്ര സംഗതി നടന്നു. അങ്ങനെ നമ്മൾ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ആ കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. എനിക്ക് ഇന്ന കാര്യങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ നടന്നിരിക്കുന്നു എന്ന് ചെറിയ തുണ്ട് പേപ്പറിൽ എഴുതിയിട്ട് അതിന് നമ്മുടെ പില്ലോടടിയിൽ വയ്ക്കുക. ഒരു പച്ച മഷിയും കൊണ്ട് നമുക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹം ഇത്രാന്തിക്കുള്ളിൽ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി ആ ആദ്യം തന്നെ ഒരു പീസ് പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ നമുക്ക് ഇഷ്ടമുള്ള ദേവൻ്റെ പേരെഴുതുക. അതിനുശേഷം നമ്മുടെ പേര് ഫുൾ നെയിം എഴുതുക, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. ശേഷം എനിക്ക് ഇത്രാം തീയതിക്കുള്ളിൽ ഇന്ന കാര്യം നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞെഴുതി ആ പേപ്പർ കയ്യിൽ വെച്ച് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് അത്രത്തോളം വെയിറ്റ് കുറഞ്ഞെടുത്തു, അത്രത്തോളം നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം ഇതിനെ നമ്മൾ പില്ലോടടി വയ്ക്കുക. പില്ലോടടി വെച്ച് പിറ്റേ ദിവസം എടുത്തത് കത്തിച്ച് കളയാം. പിറ്റേ ദിവസം കത്തിച്ച് കളഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് വിടുക. എന്നിട്ട് പ്രപഞ്ചത്തിനോട് നന്ദി, thank you thank you thank you ലഭിച്ചു എന്ന് തന്നെ വിചാരിക്കുക. അതേപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തിട്ട് ആ വെള്ളത്തിൽ നോക്കിയിട്ട് ഇതുപോലെ തന്നെ ഈ വെള്ളമെടുത്ത് വയ്ക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം ഈ ജലത്തിലേക്ക് നോക്കി, ഈ ജലത്തിലേക്ക് നോക്കി നമ്മൾ പറയാം, ഇന്ന കാര്യം എനിക്ക് സാധിച്ചു, നന്ദി, thank you thank you. നമ്മൾ മലയാളികൾക്കില്ലാത്തൊരു സംഭവമാണ് thank you സോറിയും പറയും കുറവാണ് അല്ലേ? വിദേശികർക്ക് എപ്പോഴും thank you സോറിയൊക്കെ പറയും. അപ്പോൾ ആ പ്രപഞ്ചത്തിനോട് നമ്മൾ thank you sorry പറയണം, thank you പറയണം. തെറ്റുകൾ അറിയാതെ വന്നിട്ടുണ്ടെങ്കിൽ സോറി പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും കിടക്കാവൂ. അപ്പം ഇങ്ങനെ ഈ ജലത്തിലേക്ക് നോക്കി നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിന് ഉത്തരം കിട്ടിയിരിക്കും ഉറപ്പായിട്ടും. അപ്പം അതിന് Manifestation എന്നാണ് പറയുന്നത്. അപ്പം ഇഷ്ടമുള്ളൊരു ദേവനെ നമ്മൾ മനസ്സിൽ കാണാം. പിന്നെ ഞാനിത് അവസാനം ഒരു മന്ത്രം പറഞ്ഞുതരാം. ആ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തൊരു കാര്യമില്ല. നമുക്ക് നല്ല കാര്യങ്ങൾ, നമ്മൾ നല്ല മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ളൊരു കാര്യങ്ങൾ നടക്കില്ല. നമുക്ക് അനുകൂലമായിട്ട് വേണ്ട കാര്യങ്ങൾ എല്ലാം ആ ദേവി നടത്തിത്തരും. ആ ദേവിയുടെ പേര് അവസാനം പറയാം. ഇങ്ങനെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മൾ ഇരുന്നിരുന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നടക്കില്ല. ചിലപ്പം ചിലരുടെ ആവശ്യങ്ങൾ വലുതാണെങ്കിൽ ആ ദിവസങ്ങളോട് പ്രാർത്ഥിക്കേണ്ടി വരും. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് സാധിക്കും. ഇപ്പോൾ ചെറിയൊരു അത്യാവശ്യമാണ്, ഹോസ്പിറ്റലിൽ പോകണം, പൈസ വേണം എന്നൊക്കെ പണത്തിന് വേണ്ടി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാം. മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുക, സ്വസ്ഥമായിട്ട് ഇരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ആ ദേവിയെ പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ ദേവിയുടെ ഒരു കൃപാവർഷം നമ്മളിലേക്ക് വരുന്നതായിട്ട്, ഒരു സ്വർണ്ണമഴ പോലെ വരുന്നതായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അതിനുശേഷം നമ്മൾ സ്വസ്ഥമായിട്ട് കിട്ടി കിട്ടി എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിച്ച് വെള്ളത്തിലേക്ക് നോക്കി എനിക്ക് ഇത് ലഭിച്ചിരിക്കുന്നു, thank you thank you എന്ന് പറഞ്ഞ് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതിന് ഉത്തരം കിട്ടിയിരിക്കും, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇതിന് Manifestation എന്നാണ്, റേക്കിയുടെ സംഭവമാണിത്. Manifestation Manifestation എന്നാണ് പറയുന്നത്. ആ Manifestation ചെയ്ത് കഴിയുമ്പോൾ അഫർമേഷനും Manifestation പറയും. പിന്നെ നമുക്ക് പച്ചമഷിയും കൊണ്ട് എഴുതാം. അതായത് ദശാപഹാര ചിത്രങ്ങൾ നോക്കിയിട്ടാണ് എഴുതാൻ, വെറുതെ എഴുതിയിട്ട് കാര്യമില്ല. ഈ തുണ്ട് പേപ്പറിൽ എഴുതി. അതേപോലെ കുട്ടികളില്ലാത്തവരെ ഒരു ചെറിയ ട്രാൻസ്പെറൻറ്റ് ബോക്സ് വാങ്ങിച്ചിട്ട് അതിലൊരു കുട്ടിയുടെ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയുടെ പടം വയ്ക്കുക. വച്ചിട്ട് ദിവസവും അതിലേക്ക് എഴുതിയിടുക. മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പേപ്പറൊക്കെ എടുത്ത് കത്തിച്ച് അന്തരീക്ഷത്തിൽ വിടുക. തീർച്ചയായിട്ടും അവർക്കൊരു കുട്ടി ഉണ്ടായിരിക്കും. ആ കുട്ടി ഉണ്ടാവാൻ യോഗം വേണം, അതിനെ നോക്കണം. നോക്കിയ ശേഷം യാതൊരു പ്രശ്നങ്ങളുമില്ല, കുട്ടികളുണ്ടാവുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ആ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തൊരു കാര്യവുമില്ല. ആ ദേവി എന്ന് പറഞ്ഞാൽ ലെഫ്റ്റനൻറ്റ് കമാൻഡർ ഓഫ് ലളിതാംബികയുടെ ആണത്. ആ ദേവിയാണ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം നന്ദിയെ പോയി പ്രാർത്ഥിക്കുക, നന്ദിയോട് പറഞ്ഞിട്ട് കേൾക്കുക. അപ്പം നന്ദിയാണ് അതിൻ്റെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ദേവിയോട് പറയുമ്പോൾ ഈ ദേവിയാണ് മഹാലക്ഷ്മിയോട് ലളിതാംബികയോട് നമ്മുടെ കാര്യങ്ങൾ പറയുന്നത്.
അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാവും. എപ്പോഴും നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പാണ് ഇതെല്ലാം പ്രാർത്ഥിക്കേണ്ടത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ശ-, ശു-, ശാന്തമായി ശുദ്ധമായി ഇരുന്ന് പ്രാർത്ഥിക്കാം. അതേ കാര്യങ്ങൾ തന്നെ രാവിലെ എഴുന്നേൽക്കും പ്രാർത്ഥിക്കാം. എന്താണോ നമ്മൾ ആഗ്രഹിച്ചത് പിറ്റേ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാം. അങ്ങനെ നിരന്തരമായി പ്രാർത്ഥന ചെയ്യുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് നടക്കും, ചിലർക്ക് ര-, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, എന്തായാലും നടന്നിരിക്കും എന്നുള്ള കാര്യം സത്യമായ സംഭവമാണ്, സത്യമാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇനി ആ ദേവിയുടെ നാമം എന്താണെന്ന് പറയാം. നമ്മൾ രാത്രി ഇട്ട്, ഏ, കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വാരാഹി അമ്മ എന്ന് പറയും. അതായത് ലെഫ്റ്റനന്റ് കമാൻഡർ ഓഫ് ലളിതാംബികയാണ് വാരാഹി അമ്മ. ഈ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കാം. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹിയെ നമ എന്ന നാമം നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൃ-, കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം അമ്മയെ പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മേ, എൻ്റെ ദേവി, എനിക്ക് ഈ കാര്യം നടത്തി തരണം, നാളത്തേക്ക് ഇത് നടന്നാൽ, എനിക്കിത് കിട്ടിയില്ലെങ്കിൽ യാതൊരു രക്ഷയുമില്ല, എൻ്റെ അമ്മ തന്നിരിക്കണത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. ആ മന്ത്രം ജപിക്കുക. അത് കടുത്ത മന്ത്രവും ചെല്ലരുത്, ഇത് മാത്രമേ ചെയ്യാൻ മതി. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹിയേ നമ, ആ നാമം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥി തീർച്ചയായിട്ടും നടക്കും. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനും, കുട്ടികളില്ലാത്തവർക്ക് സന്താനം ഉണ്ടാവാനും, അതുപോലെ എന്താ ധനത്തിൻ്റെ ബുദ്ധിമുട്ടിന് ധനം ഉണ്ടാവാനും എല്ലാത്തിനും അമ്മയുടെ ആ, അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഞാനും അനുഭവസ്ഥയാണ്, എല്ലാവർക്കും അത് അനുഭവം അനുഭവം വന്നിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ വരാഹിയമ്മയെ പ്രാർത്ഥിക്കാം. വരാഹിയമ്മയെ പ്രാർത്ഥിക്കണം, കുറച്ച് നേരം മാനിഫെസ്റ്റ് ചെയ്യുക. അതായത് നമ്മളിരുന്ന് നമ്മുടെ ആഗ്രഹം എന്താണോ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ച് ശേഷം നമുക്ക് ഇഷ്ടദേവനെ പ്രാർത്ഥിച്ച ശേഷം നമ്മൾ വരാഹിയമ്മയെ പ്രാർത്ഥിക്കാം. വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആ കാര്യങ്ങൾക്ക് നന്ദി, thank you thank you എന്ന് പറഞ്ഞ ശേഷം ഏതൊരു ദേവനോടായാലും thank you പറയണം. ആ നന്ദി, നന്ദി പ്രകടിപ്പിച്ച്, നന്ദിയുള്ളിടത്തും സോറി പറയുന്നിടത്തും മാത്രമേ ദൈവികതയുള്ളൂ. എപ്പോഴും നമ്മൾ താ-, തല താത്തി നിൽക്കണം, അതിനാണ് സോറി പറയുന്നത്. നന്ദി പറയുന്ന കാര്യങ്ങൾ എന്ത് നടന്നാലും നന്ദി പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്ക് നടന്നിരിക്കുന്നത് ഉറപ്പിച്ചൊരു കാര്യമാണ്. ആ, ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ധനമായാലും ജോലിയായാലും, ആ, സാമ്പത്തികമായാലും, ആ, സ്വഭാവദൂഷ്യം മാറാനും എല്ലാത്തിനും വളരെ നല്ലതാണ് ഈ ജപിക്കുന്ന കാര്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.